ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics. ഇലക്ഷന് വേണ്ടി വേദിയിൽ പ്രസംഗിക്കാനെത്തുന്നവർ ഇതൊന്നു കണ്ടോളൂ. ഇനി പൈസ കുറച്ച് പൊടിയും. പ്രചാരണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന 90 ഇനങ്ങളുടെ നിരക്ക് പ്രസിദ്ധീകരിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രചാരണവേദിയിൽ ചെറിയ കൂളർ ഉപയോഗിച്ചാൽ അതിന് 500 രൂപ ചെലവ് കണക്കാക്കും. വലിയ കൂളറാണെങ്കിൽ 1000 രൂപയും. തോരണങ്ങൾക്ക് ഒരടി നീളത്തിന് 4 രൂപ വെച്ച് കണക്കാക്കും. തുണിയിലുള്ള ബോർഡിന് ഒരടിക്ക് 30 രൂപയും മരത്തിന്റെ ചട്ടക്കൂടുള്ളതിന് ഒരടിക്ക് 40 രൂപയുമാണ് ചെലവ്. ചെറിയ പ്രവേശന കവാടങ്ങൾക്ക് 3000 രൂപയും ഓഡിയോ ഗാനങ്ങൾക്ക് ഒരാൾ പാടുന്നതിന് 5000, രണ്ടുപേർ പാടുന്നതിന് 10,000 രൂപയും തടികൊണ്ടുള്ള കട്ടൗട്ടിന് ഒരടിക്ക് 110 രൂപയും തുണിയിലുള്ള പതാകകൾക്ക് ഒരടിക്ക് 22 രൂപയും ട്യൂബ് ലൈറ്റ് 10, ഹാലജൻ ലൈറ്റ് 200, LED TV 250, video വാൾ ചെറുത് ദിവസത്തിന് 6000, വലുതിന് 900 രൂപയും എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.